എന്നാലും കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ പിടികൂടി 8 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഒരമ്മ കോബ്രയെ, സ്പെക്ടിക്കിൾഡ് കോബ്രയെ ഞാൻ നിങ്ങളേക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നു. പരിചയപ്പെടാം നമുക്ക് ആ അതിഥിയെ. പരിചയപ്പെടുക മാത്രമല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ഞാൻ പറയും പോലെ അദ്ദേഹം ഈ മൈക്കിൽ കൂടി നിങ്ങളോട് സംസാരിക്കും. പക്ഷെ മലയാളമല്ല, സംസ്കൃതമാണ്. നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാനത് നിങ്ങൾക്ക് വിവരിക്കുന്നതാണ്. നമുക്ക് പരിചയപ്പെടാം ആ അമ്മ അതിഥിയെ. നിങ്ങൾ പാമ്പിനെ കണ്ടിരിക്കാം ഒട്ടനവധി, പലരുടെയും കയ്യിൽ, പാമ്പ് പിടുത്തക്കാരുടെ കയ്യിൽ, പാമ്പാട്ടികളുടെ കയ്യിൽ. നിങ്ങളെല്ലാവരും ഇപ്പം എന്നെ പഠിക്കുന്ന ഓഫീസർമാർ മുഴുവനും യൂട്യൂബ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്നു. മൊബൈൽ യൂട്യൂബ് വഴി പാമ്പിനെ പിടിക്കുന്നതൊക്കെ കാണുന്നു, പാമ്പിനെ ഉമ്മ വെക്കുന്നതാണ്. നിങ്ങൾ കാണുന്നൊരു തലയിൽ വട്ടക്കെട്ടി കെട്ടിയ ഒരു മനുഷ്യനൊരു കിങ് കോബ്രയെ ഫ്രണ്ടിൽ കൂടി ഉമ്മ വെക്കുന്നു. ആ പാമ്പിനെ നോക്കൂ, ഇതുപോലത്തെ കണ്ണിന്റെ പുറകിൽ ഈ ഗ്ലാൻഡ് ഉണ്ടോ നോക്കൂ നിങ്ങൾ. ആ പാമ്പിന്, ആ ഉമ്മ വെക്കുന്ന പാമ്പിന്റെ ഗ്ലാൻഡിൽ അഥവാ ദഹനഗ്രന്ഥി ഇരിക്കുന്നത് ഈ കണ്ണിന്റെ പുറകിൽ ഈ കവൾ നിർത്തിയിരിക്കുന്നതാണ് അതിന്റെ ദഹനഗ്രന്ഥി അഥവാ ഗ്ലാൻഡ്. നിങ്ങൾ യൂട്യൂബിൽ കാണുമ്പോൾ ആ പാമ്പിനതില്ല, അത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ വായി തുറന്ന ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അതിനെ അടയ്ക്കാൻ കഴിയില്ല, അത് കടിക്കാൻ കഴിയില്ല, അത് ഗ്ലാൻഡ് ഇല്ല. അതുകൊണ്ട് അത് മുന്നിൽ കൂടി ഉമ്മ വെക്കാൻ കഴിയുന്നു. അല്ലാതെ വെനമുള്ളൊരു പാമ്പിന്റെ മുന്നിൽ കൂടി ആർക്കും ഉമ്മ വെക്കാൻ കഴിയില്ല. പെട്ടെന്നായിരിക്കും അഗ്രസീവ് ആകും, പെട്ടെന്നായിരിക്കും കടിക്കുന്നത്. പാമ്പാട്ടികളായിരിക്കുന്ന പാമ്പിന് ഇതുപോലെ ദഹനഗ്രന്ഥി ഉണ്ടാവില്ല. തലയുടെ മുൻമേൽവശം ഒട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ വയ്യ വയ്യ എന്ന് പറഞ്ഞു നിൽക്കുന്നു. ഞാനൊരിക്കലും പഴയ പാമ്പുകളെ വെച്ച് നിങ്ങളുടെ മുന്നിൽ ക്ലാസ് എടുക്കാൻ വരാറില്ല. ഒരു ദിവസം ശരാശരി 20-25 കോളുകളുണ്ട് എനിക്ക് എൻ്റെ ട്രിവാൻഡ്രത്ത് ഞാൻ നിൽക്കുകയാണെങ്കിൽ ശരാശരി. അതുകൊണ്ട് ഇന്ന് എനിക്ക് പാമ്പിനെ എടുത്ത് നാളത്തേക്ക് വെക്കേണ്ട കാര്യമില്ല. നോക്കൂ, പുതിയ അതിഥി. 3 ദിവസം മാത്രമേ ഞങ്ങൾ തമ്മിൽ പരിചയമുള്ളൂ. മൂന്നേ മൂന്ന് ദിവസം മാത്രമാണ് പരിചയം. അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡ് നോക്കൂ, ദഹനഗ്രന്ഥി നോക്കൂ. ഞാൻ പറഞ്ഞ അദ്ദേഹം സംസാരിച്ച് നിങ്ങൾ കേട്ടായിരുന്നു സംസ്കൃതത്തിൽ. സംസ്കൃതം സംസാരിച്ചിരുന്നു അദ്ദേഹം. അത് ഞാൻ നിങ്ങളോട് വിവരിക്കാം. അതിനു മുന്നേ ഞാൻ എന്തായാലും ഈ അതിഥിയെ അത് നോക്കൂ.
ഇതാണ് പാമ്പുകൾ കളിക്കുന്നത്. പാമ്പാട്ടികൾ തന്നെ കളിക്കുന്നത് എന്തുകൊണ്ടാണ്? പാമ്പ് അയാൾ മകുടി വായിക്കുന്നതുകൊണ്ടാണ്. പാമ്പാട്ടി ഇങ്ങനെ ആടുന്നത്, ആട്ടുന്നത്, ആ മകുടി ആട്ടുന്നു, മകുടി ചലിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പാമ്പുകൾ ആടുന്നത്. പാമ്പിനെ കളിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക, എന്തുകൊണ്ട് പാമ്പാട്ടി നീർക്കോലി കൊണ്ട് കളിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് പാമ്പാട്ടി പെരുമ്പാമ്പിനെ കൊണ്ട് ചൂതി കളിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് ചേരയെ കൊണ്ട് കളിപ്പിക്കുന്നില്ല? എന്തിനാ മൂർഖനെ മാത്രം വെച്ച് കളിക്കുന്നത്? ഇതാണ് സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മൂർഖൻ എന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന സർപ്പം എന്ന സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന അതിഥി. ഇതിനെയാണ് നിങ്ങൾ ഭീകരജീവി എന്ന് ചിത്രീകരിക്കുന്നത്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്തിൽ മൂർഖൻ പാമ്പ് വന്ന് പത്തിയെടുത്ത് നിന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനൊരു 5 അടി അകലത്തിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കുകയോ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനൊക്കെ മാറി നിന്നൊക്കെ വീക്ഷിച്ചുകൂടാ അതിന്റെ സൗന്ദര്യം? ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ജീവികൾ പാമ്പുകൾ മാത്രമാണ്. കാരണം പാമ്പുകളുടെ ഒരു പ്രത്യേകത, ജനിച്ചാൽ മരിക്കുന്നത് വരെ ഈ സൗന്ദര്യം എങ്ങനെ നിലനിർത്താൻ കഴിയും? സ്കിൻ ഷെഡ് ചെയ്ത് സ്കിൻ ഷെഡ്, ചട്ട പൊഴിച്ച് ചട്ട പൊഴിച്ച്. നമ്മുടെ അവസ്ഥ എന്താണ്? ജനിക്കുമ്പോൾ ഒരു കളർ, അവിടെ ആരും പെറ്റ തള്ള പോലും തിരിഞ്ഞു നോക്കുകയില്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോൾ എല്ലാവരും തിരിഞ്ഞു നോക്കും. കുറച്ച് പേര് ഒരു പെൺകുട്ടികളൊക്കെ ഒരു 10-18 വയസ്സാകുമ്പോൾ എല്ലാവരും നോക്കും. അതൊരു 45-50 വയസ്സായി ആരും നോക്കുകയില്ല. ആ അവസ്ഥ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവര് ജനിച്ചാൽ മരിക്കുന്നവരെ ഇങ്ങനെ ഈ കളർ നിലനിർത്താൻ കഴിയും. കെരാറ്റിൻ എന്നുള്ള ആ പ്രോട്ടീൻ ശരീരത്തിൽ സ്കിന്നിൽ അടങ്ങിയിരിക്കുന്നു. തണുത്ത രക്തം അഥവാ കോൾഡ് ബ്ലഡാണ് ഇവ. നോക്കൂ, ഞാൻ ഇവരിൽ എനിക്ക് ഇവർ ഇപ്പോൾ അദ്ദേഹത്തിനോട് എൻ്റെ മുഖത്തോ നെറ്റിയിലോ കടിക്കാം. നോക്കൂ, ഞാൻ കണ്ണടച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ഒരു അനക്കവും എനിക്ക് കാണാൻ കഴിയില്ല. ഞാൻ കണ്ണടച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിനോട് എൻ്റെ ചുണ്ടി കടിക്കാം, എൻ്റെ മൂക്കിലോ എൻ്റെ കഴുത്തിലോ എൻ്റെ നെറ്റിയിലോ എവിടെ വേണമെങ്കിലും കടിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ എൻ്റെ മനസ്സിൽ കൃത്യമളവാണ്. പിന്നെ ചില അവസരം എനിക്ക് കടിയേറ്റിട്ടുള്ളതല്ല, മറ്റ് എന്നെ പാമ്പിനെ കാണാൻ വന്നവരുടെ സംഭാവനയാണ് അടുത്ത് വന്ന് ശല്യപ്പെടുത്തുക. ഇപ്പം അതുകൊണ്ട് ഞാൻ പറയും, പാമ്പിനെ പിടിക്കാൻ വിളിച്ച് പറയും ആരോടും പറയരുത് എന്ന് പറയും. അത് വേറെ ഒന്നും കൊണ്ടല്ല, വെറുതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഇതിനെയാണ് നിങ്ങൾ ഭീകരജീവിയെ നിങ്ങൾ ചിത്രീകരിക്കാതിരിക്കുക. എന്തായാലും ഈ അതിഥിയെ ചാക്കിലാക്കിയതിനു ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത മറ്റൊരു അതിഥിയെ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ ഇദ്ദേഹം സംസ്കൃതത്തിൽ നിങ്ങൾ പറയാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും നമുക്ക് മറ്റതിഥിയെ കൂടി ഒന്ന് പരിചയപ്പെടാം.